നമ്മുടെ ഹൃദയത്തിൽ ശക്തമായിട്ട് പ്രളയം ഉണ്ടാവുന്നൊരവസ്ഥ, എന്നിട്ട് നമ്മളെ ശ്വാസകോശത്തിലേക്ക് അത് വല്ലാണ്ട് വ്യാപിച്ച് അവിടേക്ക് ഇങ്ങനെ ഒരു സുനാമി അടിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്കുക. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഹാർട്ട് ഫെയിലിയറും പൾമണറി എഡിമയെക്കുറിച്ചാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള പരാജയവും ശ്വാസകോശത്തിൻ്റെ നീർവീക്കവും. നമ്മുടെ ഹൃദയം മതിയായ രീതിയിൽ പ്രവർത്തിക്കാത്തൊരവസ്ഥ, അതിൻ്റെ ഫലമായി നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ആകെ പ്രളയം ബാധിച്ച് വളരെ എമർജൻസി ആയിട്ട് ഉണ്ടാവുന്നൊരവസ്ഥ. നമ്മുടെ ഹൃദയത്തെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വാട്ടർ പമ്പായിട്ട് ഒന്ന് ചിന്തിക്കാം. നമ്മുടെ രക്തക്കുഴലുകളാവുന്ന പമ്പുകൾ, അതിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഹൃദയം പ്രവർത്തിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ കുഴലുകളിലൂടെ ഈ പമ്പ് പുഷ് ചെയ്ത കുഴലുകളിലൂടെ രക്തം പോവാതിരിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇത് നേരെ റിവേഴ്സ് അടിക്കും. എന്നിട്ട് ശ്വാസകോശത്തിലേക്ക് വന്നിട്ട് നമ്മളെ വാട്ടർ സിങ്കിൽ വെള്ളം നിറഞ്ഞൊഴുകിയാലുണ്ടാകുന്നൊരവസ്ഥ പോലെ നമ്മുടെ ശ്വാസകോശത്തിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നൊരവസ്ഥ. ശ്വാസകോശത്തിലേക്ക് നീർവീക്കം വന്ന് വളരെ ശ്വാസമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടി ആകെ അങ്ങോട്ട് വല്ലാത്തൊരവസ്ഥയിൽ വരുന്നൊരു എമർജൻസി ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ പ്രൊഫഷനിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു എമർജൻസി ഘട്ടമാണ്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ആക്ഷൻസ് എടുത്തിട്ടില്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ്. ഓക്സിജന്, മെഡിസിൻസ്, മറ്റ് പല സപ്പോർട്ടുകളൊക്കെ ആയിട്ട് അടിയന്തിരമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയം. ഇതിലാദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഒരു ഘട്ടത്തിൽ രോഗിയെ നേരെ കിടത്താതെ തല ഉയർത്തിയിട്ട് കസേരയിൽ ഇരുത്തുന്നത് പോലെ ഇരുത്തിക്കെടുത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ കെടുത്തുമ്പോൾ എന്താവും? ഈ ഗ്രാവിറ്റി, ഈ ഫ്ലൂയിഡ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഫ്ലൂയിഡിനെ താഴോട്ട് കൊണ്ടുപോരും എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ പിന്നെ ശ്രദ്ധിക്കുന്നത് ഓക്സിജൻ സാച്ചുറേഷനാണ്. 92% താഴെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓക്സിജൻ തെറാപ്പി, അത് നെയ്സലായിട്ട് അല്ലെങ്കിൽ മാസ്ക് വെച്ചിട്ട് കൊടുക്കും. ഇത്തരമൊരു ഘട്ടത്തിൽ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുക? ഒന്നാമത്തത് IV മോർഫിനാണ് കൊടുക്കുക. ഈ മോർഫിൻ കൊടുക്കുമ്പോൾ എന്തായിരിക്കും? ഇത് വെയിൻസിനെ ഓപ്പൺ ആക്കും. ഒരു ട്രാഫിക് ജാം ക്ലിയർ ചെയ്യുന്നത് പോലെ അങ്ങോട്ടുള്ള ആ ഒരു ലോഡ് കുറക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഘട്ടത്തിൽ കൊടുക്കുന്ന ഒരു മരുന്നാണ് ഡയൂററ്റിക്സ് എന്നുള്ളത്. ഫ്ലൂറസമൈഡ് പോലത്തെ മരുന്നുകൾ കൊടുക്കും. അത് എന്തിനാണ്? എക്സസ് ആയിട്ടുള്ള വെള്ളത്തെ പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ നൈട്രേറ്റ്സ് എന്ന് പറഞ്ഞ മെഡിസിനാണ് കൊടുക്കുക. അതെന്തിനാണ് കൊടുക്കുന്നത്? നമ്മളിപ്പോൾ ഒരു വലിയ സ്ഥലത്ത് അഗ്നിസ്ഫോടനമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തീപിടുത്തമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എമർജൻസി എക്സിറ്റ് ഉണ്ടാവുമല്ലോ, ഇതുപോലൊരു എക്സിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ നൈട്രേറ്റ്സ് കൊടുക്കുന്നത്. എന്നിട്ട് ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ബാക്കി മോണിറ്ററിങ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത് നമ്മൾ അക്യൂട്ട് ഹാർട്ട് ഫെയിലിയറിലാണ് ചെയ്യുക. പിന്നെ ഈ ഹാർട്ട് ഫെയിലിയർ ചില ആൾക്കാർക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നൊരവസ്ഥ ഉണ്ട്. അതിനെ ക്രോണിക് ഹാർട്ട് ഫെയിലിയർ എന്ന് പറയും. സ്ഥിരമായി നിൽക്കുന്ന ഹാർട്ട് ഫെയിലിയർ. അതിനെപ്പോഴും വേണ്ടതൊരു ലോങ് ടേം പ്ലാനാണ്. തീർച്ചയായിട്ടും ഇത്തരം രോഗികൾക്ക് ഒരിക്കലും അധികം ഉപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെ ജിമ്മിലൊക്കെ പോയിട്ട് വളരെ എഫോർട്ടുള്ള എക്സസൈസുകൾ ചെയ്യാൻ പറ്റില്ല. കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സാധാരണ രീതിയിലുള്ള കൊച്ചു കൊച്ചു വ്യായാമങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. ക്രോണിക് ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസിന് എന്തൊക്കെ മെഡിസിൻസാണ് കൊടുക്കുന്നത്? ഡിജോക്സിൻ എന്ന് പറയും. അപ്പം നമ്മൾ ടയേർഡായിട്ടുള്ള ഈ ഹൃദയം എന്ന എൻജിന് കുറച്ചൊന്ന് എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഓയിൽ ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് ഈ ഡിജോക്സിൻ ചെയ്യുന്നത്. പിന്നെ ഡയൂററ്റിക്സ് സ്ഥിരം പോലെ മറ്റു അക്യൂട്ടിൽ കൊടുക്കുന്നത് പോലെ ഇതിൽ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും, ആ എക്സസ് ആയിട്ടുള്ള വെള്ളം റിമൂവ് ചെയ്യാൻ വേണ്ടി. പിന്നെ ACE inhibitors, beta blockers തുടങ്ങിയ മരുന്നുകളും കൊടുത്തു വരും. ഇനി അക്കാഡമിക് സീരീസിൻ്റെ മറ്റൊരു ലെക്ചറുമായി നമുക്ക് പിന്നീട് കാണാം. Okay, bye.